Hello everyone. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് U G C NET exam എന്താണെന്നും ഏറ്റവും പുതിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും എൻ ഇ പി പ്രകാരം വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും നെറ്റിൻ്റെ പ്രാധാന്യം എത്രത്തോളം കൂടിയിട്ടുണ്ടെന്നും നമ്മൾ നമ്മുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ഓരോ തവണ പരീക്ഷ എഴുതുമ്പോഴും എങ്ങനെ തുടങ്ങാം, എന്തൊക്കെയാണ് നമ്മൾ ദിവസേന പ്രാക്ടീസ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഈ കാര്യങ്ങളൊക്കെ തന്നെ പലർക്കും അറിവില്ല. നമുക്ക് ഡെയിലി വരുന്ന മെസ്സേജസിൽ നിന്നും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ നിന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമെന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ളൊരു പഠന രീതി എങ്ങനെ തുടങ്ങണം എന്നുള്ളതിനെ പറ്റി പലർക്കും ആശങ്കകളുണ്ട്. അത് മാറ്റുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ വീഡിയോ പ്ലാൻ ചെയ്തിരിക്കുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഫ്രീ ക്ലാസ്സിൻ്റെ കാര്യങ്ങളും അതെപ്പോഴാണ് തുടങ്ങുന്നത്, ഏതൊക്കെ ഏരിയാസാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്, നിങ്ങൾക്ക് ഏതൊക്കെ ഏരിയാസിൻ്റെ ക്ലാസ്സുകൾ ആവശ്യമുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എക്സാം പാറ്റേൺ ആൻഡ് സിലബസ് ആണ്. രണ്ടായിരത്തി പത്തൊമ്പതോട് കൂടിയിട്ടാണ് പൂർണ്ണമായിട്ട് നമ്മുടെ സിലബസ് ഈ ഒരു രീതിയിലേക്ക് മാറിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിലേക്ക് എത്തുമ്പോഴും അതേ സിലബസ് തന്നെയാണ്. അപ്പോൾ സിലബസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കഴിഞ്ഞ അതേ സിലബസ് തന്നെയാണ് നമ്മുടെ ജൂൺ പരീക്ഷക്കായിട്ടും വരുന്നത്. സോ ഈ സിലബസിൽ മിക്കവാറും കാര്യങ്ങൾ മനസ്സിലാക്കിയതായിരിക്കും, പഠിച്ചതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻ പാറ്റേണിൽ, എക്സാം പാറ്റേണിൽ അവർ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. അപ്പോൾ ആ ചോദ്യങ്ങളെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കണം. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറോട് കൂടിയിട്ട് നമുക്കറിയാം മാച്ച് the following ചോദ്യങ്ങൾ, അതുപോലെ തന്നെ ക്രോണോളജിക്കൽ ഓർഡർ ചോദ്യങ്ങൾ, ഇത്തരത്തിലുള്ള ഒരു പാറ്റേണിലേക്ക് എൻ ഡി എ പരീക്ഷയെ മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഇതുവരെ രണ്ടായിരത്തി പത്തൊമ്പത് ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ വരെ അത്രത്തോളം ചോദിച്ചിട്ടില്ല എങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിന് ശേഷം ആ ഒരു ഏരിയ കൂടുതലായിട്ട് ഉൾപ്പെടുത്തി. അതുകൊണ്ട് തന്നെ പലർക്കും അത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് ചെയ്യണമെങ്കിൽ നമ്മുടെ പഠന രീതികളൊക്കെ തന്നെ കൃത്യമായിട്ട് മാറ്റേണ്ടതുണ്ട്. പരീക്ഷയെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു പഠന രീതി നമ്മൾ പ്ലാൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതാദ്യം നമ്മൾ ഉൾക്കൊള്ളണം. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് തൊണ്ണൂറ്റിനാല് ശതമാനം പേർ ഒഴിവാക്കപ്പെടുന്ന ഒരു പരീക്ഷയാണ്. അപ്പോൾ ഈ തൊണ്ണൂറ്റിനാല് ശതമാനം പേരും പരീക്ഷയിൽ പങ്കെടുത്തവരാണ്, അവർ വീണ്ടും പങ്കെടുക്കും. അപ്പോൾ തുടർച്ചയായിട്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവരും പുതുതായിട്ട് പങ്കെടുക്കുന്നവരും മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. സിലബസിനെ മനസ്സിലാക്കുക, പരീക്ഷയെ മനസ്സിലാക്കുക. പരീക്ഷ ഏത് രീതിയിലൊക്കെ വന്നു, എന്തൊക്കെ കാര്യങ്ങളിൽ അത് ചേഞ്ച് വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ വിശദമായിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ മനസ്സിലാക്കിയതാണ്. സോ ഈ കാര്യം നിങ്ങൾ കൃത്യമായിട്ട് ഉൾക്കൊള്ളുക, ആ വീഡിയോസൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക.
നമ്മൾ നൽകുന്ന കോഴ്സിലൊക്കെ തന്നെ ഈ ഒരു കാര്യത്തെ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഓരോ പരീക്ഷയെയും വ്യത്യസ്തമായ രീതിയിൽ സമീപിച്ചുകൊണ്ട് ഓരോ പരീക്ഷയ്ക്കായിട്ട് വ്യത്യസ്തമായ സ്ട്രാറ്റജീസ് തയ്യാറാക്കിക്കൊണ്ടാണ് നമ്മൾ കോഴ്സുകളൊക്കെ നൽകി വരുന്നത്. കോഴ്സിന് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഡിസ്പ്ലേയിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നമ്പർ നോട്ട് ചെയ്യുക, വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ ഡിഫിക്കൽട്ടി ലെവൽ മനസ്സിലാക്കുക. അത് ഈസി ആണോ ഹാർഡാണോ, നിങ്ങൾക്ക് ഏതൊക്കെ യൂണിറ്റുകൾ ഈസി ആയിട്ട് വരുന്നുണ്ട്, ഏതൊക്കെ യൂണിറ്റുകൾ നിങ്ങൾക്ക് ഹാർഡായിട്ട് വരുന്നുണ്ട്, ആ കാര്യങ്ങളെപ്പറ്റി പൂർണ്ണമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. എങ്കിൽ മാത്രമേ ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുക എന്നുള്ളത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. അത് ഓരോരുത്തരെയും പല രീതിയിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നതാണ്. ഒരുപാട് പേര് മാത്തമാറ്റിക് റീസണിങ്ങിൻ്റെയും ലോജിക്കൽ റീസണിങ്ങിൻ്റെയും ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ്റെ ഒക്കെ ക്ലാസ്സുകൾ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് സംസാരിക്കാനുണ്ട്. നിങ്ങൾ വീഡിയോ തുടർന്ന് കാണുക. ഈ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഏതൊക്കെ രീതിയിലാണ് ഫ്രീ ക്ലാസ്സുകൾ ലഭിക്കുന്നത്, ഏതൊക്കെ രീതിയിലാണ് ലേറ്റസ്റ്റ് മോഡലിലുള്ള ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്, ആ കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അടുത്തത് നമുക്ക് വേണ്ടത് വെൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ളൊരു സ്റ്റഡി പ്ലാനാണ്. മസ്റ്റാണത്. നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഓരോ യൂണിറ്റും എങ്ങനെ പഠിക്കണം, പരീക്ഷയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഈ കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾ തയ്യാറാക്കുക. നമ്മൾ പോയിന്റ് വൈസായിട്ട് ബ്രീഫായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്. മൂന്നാമതായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് ഇത് തന്നെയാണ്. സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്കുണ്ടായിരിക്കണം. അതിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ മനസ്സിലാക്കി വേണം അങ്ങനെ ഒരു പ്ലാൻ തയ്യാറാക്കാൻ. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ഹാർഡായിട്ടുള്ള പഠന രീതിയിൽ നിന്നും സ്മാർട്ടായിട്ടുള്ള ഒരു പഠന രീതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പരീക്ഷ എന്ന് പറയുന്നത് സി ബി ടി മോഡിലാണ് വരുന്നത്. അതിന് മറ്റൊരു പ്രത്യേകത, തൊണ്ണൂറ്റിനാല് ശതമാനം പേർ ഒഴിവാക്കപ്പെടുന്ന ഒരു പരീക്ഷയും കൂടിയാണ്. അതായത് നൂറ് പേര് എഴുതുമ്പോൾ അതിൽ ആറ് പേർക്ക് മാത്രമേ നെറ്റ് കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ്. ബാക്കി തൊണ്ണൂറ്റിനാല് പേരും ഒഴിവാക്കപ്പെടുന്നു. അപ്പം അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും പരീക്ഷ എഴുതുന്നവരുടെ എണ്ണമാണ് പുതുതായി എഴുതുന്നവരെക്കാളും കൂടുതലായിട്ടുണ്ടാകുക. അപ്പോൾ ഈ പരീക്ഷ എഴുതിയവരെ സംബന്ധിച്ചിടത്തോളം പരീക്ഷയിലെ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ നിങ്ങളുടെ സബ്ജക്റ്റിൽ ഏതൊക്കെ യൂണിറ്റുകൾക്കാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് ഒരു രണ്ടോ മൂന്നോ പരീക്ഷ എടുത്തു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ, രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ, രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ, ഈ മൂന്ന് പരീക്ഷ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തന്നെ പരീക്ഷയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാവും. നിങ്ങളുടെ വിഷയത്തിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ, ആ മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് വേണം നമ്മൾ പഠനം മുന്നോട്ടേ കൊണ്ടുപോകാൻ. നമ്മുടെ പഠനത്തെ നമ്മുടെ സ്മാർട്ട് വർക്കിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഓരോ യൂണിറ്റുകളെയും മനസ്സിലാക്കി ആ യൂണിറ്റിൽ നിന്നും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ചോദ്യങ്ങളെ എങ്ങനെ ഉത്തരം എഴുതാം, അത്തരം ചോദ്യങ്ങൾക്ക് അത്തരം ചോദ്യങ്ങളെ എങ്ങനെ നേരിടാം എന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ് നിങ്ങൾക്കുണ്ടായിരിക്കണം. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആറ് ശതമാനം പേരിലേക്കാണ് നെറ്റ് ലഭിക്കുന്നത്. വൺ പെർസെൻറ്റേജ് ആണ് ജെ ആർ എഫ് വരുന്നത്. വൺ പെർസെൻറ്റേജ് ഉണ്ടാവാറില്ല.
ഈ ആറ് പേർ, നൂറിൽ ആറ് പേർ എന്ന് പറയുമ്പോൾ ഏറ്റവും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുകയും ഏറ്റവും നന്നായിട്ട് പരീക്ഷയ്ക്ക് പെർഫോം ചെയ്യുകയും ചെയ്യുന്ന അല്ലെങ്കിൽ മാർക്ക് സ്കോർ ചെയ്യുകയും ചെയ്യുന്നവർക്കാണ് നെറ്റ് ലഭിക്കുന്നത്. സോ അതിന് കൃത്യമായിട്ടുള്ള പ്രിപ്പറേഷൻ ആവശ്യമാണ്, നിർത്താതെയുള്ള പ്രിപ്പറേഷൻ ആവശ്യമാണ്. കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ പരീക്ഷ ഒരു മാരത്തോണാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. പഠനത്തിൽ ഈ ഒരു കൺസിസ്റ്റൻസി കൃത്യമായിട്ട് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്. കൺസിസ്റ്റൻസി വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു അഞ്ച് കാര്യങ്ങൾ എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. ഇതായിരിക്കണം പ്ലാനിങ് എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ, ഇതിലിപ്പോൾ അഞ്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതിൽ ഓരോന്നിലും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അത് നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളത് മനസ്സിലാക്കി പഠനത്തിലേക്ക് കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇനി അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് ഡെയിലി പ്രാക്ടീസിങ് ഏരിയാസ് ആണ്. ഏതൊക്കെ ഏരിയാസ് നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യണം? റീഡിംഗ് കോംപ്രഹെൻഷനിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ മെയിൻ പേപ്പറിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനം മെയിൻ പേപ്പറിലും പത്ത് ചോദ്യങ്ങൾ ഇരുപത് മാർക്കിനുള്ളത് റീഡിംഗ് കോംപ്രഹെൻഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ജനറൽ പേപ്പറിൽ അഞ്ച് ചോദ്യങ്ങൾ പത്ത് മാർക്കിനുള്ളതുണ്ടാവും. അപ്പോൾ മുപ്പത് മാർക്ക് ചോദ്യങ്ങളിൽ ഈ ഒരു ട്രെൻഡ് തുടങ്ങിയതിന് ശേഷം പഠനം തുടങ്ങുന്ന സമയത്ത് നമ്മൾ ആദ്യമേ പറയുന്നതാണ് മുപ്പത് മാർക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യണമെങ്കിൽ റീഡിംഗ് കോംപ്രഹെൻഷൻ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത്. പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ മാർക്ക് ലഭിക്കുകയുള്ളൂ. ഇനി ഡാറ്റ ഇന്റർപ്രിട്ടേഷനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പരീക്ഷയ്ക്കെല്ലാം തന്നെ ഈ കഴിഞ്ഞിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ സൈക്കിളിൽ ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ചോദ്യങ്ങൾ ഒരു സബ്ജക്റ്റിന് പോലും വലിയ കുഴപ്പിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടില്ല. എന്നാൽ അടുത്ത തവണ അങ്ങനെ ആയിരിക്കണമെന്നില്ല. സോ അതുകൊണ്ട് തന്നെ അതും നമ്മൾ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യണം. അതിൽ കൃത്യമായ അഞ്ച് ചോദ്യങ്ങൾ നമുക്കുണ്ടാവും പത്ത് മാർക്കിനുള്ളത്. അത് വീക്കിലി ഒരു നാലോ അഞ്ചോ സെറ്റെങ്കിലും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ വീക്ക് ഏരിയാസ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാം. അത്തരം ചോദ്യങ്ങൾക്ക് കുറച്ചുകൂടെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമുക്ക് പഠിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് ഏകദേശം നാൽപ്പത് മാർക്കോളം സ്കോർ ചെയ്യാൻ സാധിച്ചു ഇത് രണ്ടും ശരിയാക്കി കഴിഞ്ഞാൽ. അടുത്തത് വരുന്നത് മാത്തമാറ്റിക് റീസണിംഗ് ആണ്. മാത്തമാറ്റിക് റീസണിംഗ് അഞ്ച് ചോദ്യങ്ങളാണ് പറയുന്നത്. മൂന്ന് ചോദ്യങ്ങൾ നമുക്ക് ഉറപ്പിക്കാം. ഇതിൽ നിങ്ങൾ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്ത് പോവുകയാണെങ്കിൽ ഷുവറായിട്ട് നിങ്ങൾക്കൊരു പത്ത് മാർക്ക് ഇവിടെ ഉറപ്പിക്കാം. ഇനി ചോദ്യങ്ങൾ കുറഞ്ഞാൽ ആറ് മാർക്ക് എന്തായാലും ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ലോജിക്കൽ റീസണിങ്. ലോജിക്കൽ റീസണിങ് അഞ്ച് ചോദ്യങ്ങളാണ് പറയുന്നത്. അവിടെയും നമുക്കൊരു മൂന്നോ നാലോ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അവിടെയും നമുക്കൊരു പത്ത് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ഈ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. ഈ നാല് യൂണിറ്റുകളും ഡെയിലി പ്രാക്ടീസ് ചെയ്യുക ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ അറുപത് മാർക്കാണ് നമുക്ക് ഇവിടെ ലഭിക്കുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് അറുപത് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ഇത് നമ്മുടെ സിലബസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പഠിക്കുന്നതിനോടൊപ്പം തന്നെ ചോദ്യങ്ങൾ മാത്രം, പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ മാത്രം പ്രാക്ടീസ് ചെയ്ത് പോകണ്ട, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട ഏരിയാസാണ് ഈ നാല് യൂണിറ്റുകൾ എന്ന് പറയുന്നത്. ഈ നാല് യൂണിറ്റിൻ്റെയും ക്ലാസ്സുകളും ചോദ്യങ്ങളും വേണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ കാര്യം കമൻറ്റ് ചെയ്യുക. നമുക്കിനി അടുത്ത ദിവസം മുതൽ ഇതിൻ്റെ ക്ലാസ്സുകളൊക്കെ എങ്ങനെയാണ് ലഭിക്കുന്നത്, നിങ്ങൾക്ക് ചോദ്യങ്ങൾ എങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ ലഭിക്കും, അത്തരം കാര്യങ്ങൾ വിശദമായിട്ട് തന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ തുടക്കത്തിൽ മനസ്സിലാക്കാനുള്ളത്. ഇനി തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും തന്നെ പഠനം കൃത്യമായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ഡിസംബർ എക്സാം മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജൂണിൽ നമുക്കത് പിടിക്കണം. ആ ഒരു ലക്ഷ്യത്തോടു കൂടി പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.